For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. ഉസ്താദ് ഹോട്ടൽ പുറത്തിറങ്ങി അഞ്ചു വർഷത്തിന് ശേഷം പുതിയ സിനിമയുമായി anwar rasheed എത്തുന്നു. Fahadh Faasil നായകനാകുന്ന ചിത്രത്തിന്റെ പേര് trans എന്നാണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടുകൊണ്ടാണ് അനൗൺസ്മെന്റ്. ഫഹദ് നായകനാകുമ്പോൾ ഒപ്പം സൗബിൻ സാഹിർ, വിനായകൻ, ശ്രീനാഥ് ഭാസി, ചെമ്പൻ വിനോദ് ജോസ് എന്നിവർക്കൊപ്പം സംവിധായകൻ അൽഫോൺസ് പുത്രനും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കും. amal neerad ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സൗണ്ട് ഡിസൈൻ ഓസ്കർ ജേതാവ് റസൂൽ പൂക്കുട്ടിയാണ്. വിൻസെന്റ് വടക്കന്റേതാണ് രചന. ജാക്സൺ വിജയനാണ് സംഗീതം. പ്രവീൺ പ്രഭാകർ ആയിരിക്കും എഡിറ്റിംഗ്. അജയൻ ചാലിശ്ശേരി കലാസംവിധാനം. anwar rasheed എന്റർടൈൻമെന്റിന്റെ ബാനറിൽ സംവിധായകൻ തന്നെ നിർമ്മാണവും നിർവഹിക്കുന്ന ചിത്രം വിതരണം ചെയ്യുന്നത് എ ആൻഡ് എ റിലീസാണ്. ഉസ്താദ് ഹോട്ടലിന് ശേഷം anwar rasheed ഫുൾ ലെങ്ത് സിനിമകളൊന്നും സംവിധാനം ചെയ്തില്ലെങ്കിലും ഒരു ഹ്രസ്വചിത്രം ഒരുക്കിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ സിനിമാ സമുച്ചയമായ അഞ്ചു സുന്ദരികളിലെ ആമി എന്ന ഹ്രസ്വചിത്രമായിരുന്നു അദ്ദേഹം സംവിധാനം ചെയ്തത്. പിന്നീട് anwar rasheed എന്റർടൈൻമെന്റിന്റെ ബാനറിൽ രണ്ട് വമ്പൻ വിജയ ചിത്രങ്ങളുടെ നിർമ്മാതാവായി അദ്ദേഹം. അഞ്ജലി മേനോന്റെ ബാംഗ്ലൂർ ഡേയ്സും അൽഫോൺസ് പുത്രന്റെ പ്രേമവും. anwar rasheed സംവിധാനം ചെയ്ത ആമിയിലും ഫഹദ് ഫാസിലായിരുന്നു നായകൻ. വിനോദലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.